അതിനു മുമ്പ് കൊച്ചിയിൽ മോഡൽ ലഹരി മരുന്നുമായി പിടിയിലായ കേസിൽ അന്വേഷണം മോഡലിംഗ് കമ്പനികളിലേക്കും. പിടിയിലായ Model Alka Boney മോഡലിംഗ് കമ്പനികൾക്കായി ലഹരി മരുന്ന് എത്തിച്ചിരുന്ന ഏജന്റാണെന്നാണ് വിവരം. ഫാഷൻ ഷോകൾക്ക് മുൻപായി മോഡലുകൾക്ക് ലഹരി മരുന്ന് നൽകിയിരുന്നതായും സൂചനയുണ്ട്. മോഡലിംഗ് കമ്പനികളുടെ മാനേജർമാരെയും പോലീസ് ചോദ്യം ചെയ്യും. നവമി ദിനേശ് നമുക്കൊപ്പം ചേരും. നവമി, ഈ കേസുമായി ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട നീക്കമാണ് ഉണ്ടാവുന്നത്, എന്താണ് വിശദാംശം?
സജിത്ത്, ഈ അൽക്ക മോഡലായ Alka Boney അടക്കം 6 പേരെയായിരുന്നു കഴിഞ്ഞ ദിവസം എളമക്കരയിലെ ഒരു ഹോട്ടലിൽ നിന്നും പോലീസ് പിടികൂടിയത്. ഇവർ വലിയ രീതിയിൽ ലഹരി ഉപയോഗിച്ച തരത്തിലായിരുന്നു കാണപ്പെട്ടത്. വലിയൊരു സംഘർഷം വരെ അവരവിടെ പോലീസുമായി നടത്തുകയും ചെയ്തിരുന്നു. അന്ന് പോലീസ് കണ്ടെത്തിയ ഒരു ഡയറി ഉണ്ട്. ആ ഡയറിയിൽ ഇക്ക, ബോസ് എന്നീ പേരുകളിൽ ഉള്ളവർക്ക് കൃത്യമായി കൊടുത്തിരിക്കുന്ന തുക, ഒപ്പം തന്നെ മറ്റു ചിലരുടെ പേരുമൊക്കെ പോലീസ് അന്ന് കണ്ടെത്തിയിരുന്നു. തുടർന്ന് ഈ അൽക്ക ബോണിയെയും മറ്റുള്ളവരെയും കൂടുതലായി നടത്തിയ ചോദ്യം ചെയ്യലിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പോലീസിന് ലഭിച്ചത്. അതായത് ഈ മോഡലിംഗ് രംഗത്തിലേക്കും കൂടുതൽ ലഹരി ഇവർ കൈമാറുന്നുണ്ട് അല്ലെങ്കിൽ വിൽക്കുന്നുണ്ട് എന്നുള്ളൊരു നിഗമനത്തിലാണ് പോലീസ് എത്തി നിൽക്കുന്നത്. അതിനെ തുടർന്ന് എന്തായാലും അന്വേഷണം മോഡലിംഗ് രംഗത്തിലേക്കും കടന്നിരിക്കുകയാണ്. ഈ Alka Boney ഈ മോഡലിംഗ് ചെയ്യുന്നുണ്ട്. മോഡലിംഗ് ചെയ്യുന്ന ഒരു യുവതിയാണ്. ഇവരുടെ സുഹൃത്തുക്കൾക്കും പെൺ സുഹൃത്തുക്കൾക്കും അതോടൊപ്പം തന്നെ മോഡലിങ്ങിന് വരുന്ന മറ്റുള്ളവർക്കുമൊക്കെ ഈ ലഹരി കൈമാറുന്നുണ്ട് എന്ന് പറയുന്നു എന്നാണ് പോലീസ് കണ്ടെത്തിയത്. അതോടൊപ്പം ഇവരിൽ നിന്നും, അതായത് ഈ ലഹരി കൊടുക്കുന്നവർ മറ്റുള്ളവർക്ക് വിൽക്കുന്നു എന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് ഇങ്ങനെയാണ് ഇവർ പണം കൈമാറുന്നത്.
ശരി,
ഈ ബോസ് എന്ന് പറയുന്ന വ്യക്തി ആൾക്ക് ഒരു ദിവസം 45,000 രൂപ വരെ കിട്ടുന്നുണ്ടെന്നും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനി ഈ മോഡലിംഗ് രംഗത്തുള്ളവർ, ഈ Alka Boney ജോലി ചെയ്തിരുന്ന മോഡലിംഗിലെ 3 സ്ഥാപനങ്ങൾ, ഇവരുടെയുള്ള മാനേജർമാരെയും ഉടൻ തന്നെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. ഇതിനു വേണ്ടിയിട്ടുള്ള നോട്ടീസ് ഇവർക്ക് അയച്ചിട്ടുണ്ട്. അതോടൊപ്പം ബോസ്, ഇക്ക എന്നീ പേരുകളിൽ അറിയപ്പെടുന്നവരെയും കുറിച്ചുള്ള അന്വേഷണത്തിലേക്ക് പോലീസ് കടന്നിരിക്കുകയാണ്.
യെസ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം.